ഉത്തരമേഖല ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വാഹനങ്ങളിലെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പിന്റെ സ്പെഷ്യൽ ഡ്രൈവ്. വടകരയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ പരിശോധിച്ചു. വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും ഉൾപ്പെടെ പരിശോധിച്ചു. എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. വടകര താലൂക്കിൽ വിവിധ സ്ഥലങ്ങളിൽ 200-ഓളം വാഹനങ്ങൾ പരിശോധിച്ചു. ഇതിൽ 40-ഓളം വാഹനങ്ങൾക്ക് പിഴ ചുമത്തി. ഒറ്റ ദിവസം നടത്തിയ പരിശോധനയിൽ വിവിധ കേസുകളിലായി 1 ലക്ഷത്തോളം രൂപയാണ് പിഴ ചുമത്തിയത്. പരിശോധനയിൽ MVI Sanal M, MVI Muhammad Kaviraj, Nitin VR, Sanal R, Premnath P, Joju KP, Sajeesh P എന്നിവർ പങ്കെടുത്തു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.